നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റബ്ബർ വില, അതായത് 17/02/2025 തിങ്കളാഴ്ച രാവിലെ സ്വർണ്ണ റബ്ബർ വില നോക്കുമ്പോൾ കോട്ടയം വ്യാപാരി വില RSS 4 182-ഉം RSS 5 178-ഉമാണ്. 70% DRC ഒട്ടുപാൽ 114-ഉമാണ് ഓടുന്നത്. മാറ്റമില്ലാതെ റബ്ബർ വില അങ്ങനെ പോകുന്നു. റബ്ബർ വില എല്ലാ ദിവസവും 9 മണിക്ക് കൃത്യമായി ലഭിക്കാൻ ഈ ചാനൽ ഉടൻ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വർണത്തിൻ്റെ വില കുറഞ്ഞു. 800 രൂപയാണ് ഒരു പവൻ്റെ മുകളിൽ കുറഞ്ഞത്. ഇപ്പോൾ 1 ഗ്രാം സ്വർണം മേടിക്കണമെങ്കിൽ 7890 രൂപ, ഒരു പവൻ വാങ്ങിക്കണമെങ്കിൽ 63,120-ഉമാണ്. അതേസമയം കുരുമുളക് അൺഗാർബിൾഡ് 659-ഉം ഗാർബിൾഡ് 649-ഉമാണ്. റബ്ബർ കർഷകർക്ക് 250 രൂപ താങ്ങുവിലയെങ്കിലും പ്രഖ്യാപിച്ചില്ലെങ്കിൽ റബ്ബർ കർഷകർക്ക് വലിയ നഷ്ടമാണ്. നിലവിൽ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് 180ആണ്. അത് കൂട്ടി 250 ആക്കണമെന്ന് കർഷക സംഘടനയും മറ്റും പറയുന്നത്. വീഡിയോ ഇത്രയും സമയം വീക്ഷിച്ചതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ചെയ്യണേ.